അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ വെജിറ്റബിൾ വാങ്ങാൻ വേണ്ടിയിട്ട് പച്ചക്കറി മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു അറബി വീടാട്ടോ, അത്യാവശ്യം വലിയൊരു വീടാണിത്. നമ്മൾ വർക്ക് ചെയ്യുന്നത് അബുദാബി വെസ്റ്റേൺ റീജിയനിലെ ബദാസായിദ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. പത്ത് മിനിറ്റ് ഓടാണ്ട് നമ്മളെ വെജിറ്റബിൾ ഷോപ്പ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇപ്പോൾ മാർക്കറ്റിനടുത്ത് വന്ന വലിയൊരു പാർക്കാണ്. എല്ലാ ആക്ടിവിറ്റീസും ഈ പാർക്കിലുണ്ട്. നൂറ്റി രണ്ടോളം ഷോപ്പുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇവിടുത്തെ സൂക്കാണത്. ഫിഷ് മാർക്കറ്റും വെജിറ്റബിൾ മാർക്കറ്റും എല്ലാം ഇതിൻ്റെ ഉള്ളിലാണ്. ആ കാണുന്നതാണ് ഇവിടുത്തെ പഴയ വെജിറ്റബിൾ മാർക്കറ്റ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കാണ് ഇവിടെ. എല്ലാവരും വന്നു ചെയ്യുന്ന സ്ഥലമാണിത്, ഇവിടുത്തെ ഈ മാർക്കറ്റ്. ഇതാണ് ഈ സൂക്കിൻ്റെ പേര്, വെസ്റ്റേൺ സൂക്ക്. ആ നമുക്കൊരു പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുവിധമൊക്കെ ഒഴിവാണ് പാർക്കിങ്ങുകൾ. പന്ത്രണ്ടേ മുക്കാലായി. ഇതാണ് ഇവിടുത്തെ മാർക്കറ്റുകൾ. നമ്മൾ ഇവിടെ നിന്നാണ് സാധനം വാങ്ങാറ്.
സാധനല്ല വലുത്
അപ്പം നമുക്ക് വെജിറ്റബിൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ നിന്നാണ് സ്ഥിരമായിട്ട് വെജിറ്റബിൾ എടുക്കൽ. റെയ്താനിയ.
തൊലി പോയിക്കണേ.
നമുക്ക് എടുത്തുകൊണ്ടിരിക്കട്ടാ.
അൻവറാണ് പച്ചക്കറി എടുത്തുകൊണ്ടിരിക്കുകയാണ് അൻവർ. അമ്മ വെജിറ്റബിള്.
എല്ലാ ഫ്രൂട്ട്സും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് അറബികൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കി വെക്കുന്നതാണ്. സെല്ലാന്നാണ് അതിന് പറയാ. അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനം എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ മുതലാളിമാർ. കേട്ടത് ഇവിടെ കുറേ വർഷങ്ങളായിട്ട് നമ്മളെ ബദാസായതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ആ മുപ്പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞിരിക്കണ്.
മുപ്പത്തൊമ്പത് വർഷമായി ഇവിടെ. മാഷാ അല്ലാ.
മുപ്പത്തൊമ്പതും കഴിഞ്ഞ് കഴിഞ്ഞ് ആ കഴിഞ്ഞ് നാൽപ്പതിലേക്ക് കാലുകുത്താൻ പോവാണ്.
മുപ്പത്തൊമ്പത് കഴിഞ്ഞില്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ. ബദാസായിലാണ്.
ആ
ഏ
അതല്ല, നാപ്പത് ഇവിടെ തന്നെ മുപ്പത്തൊമ്പതല്ലോ.
ആ മദർസയിലാണ് ബസ്സിൽ വന്നത്.
മുപ്പത്തൊമ്പത് കൊല്ലം.
എൺപത്തി എൺപത്തി ആറ് നാലാം മാസം കണക്കൂട്ടിയൊക്കെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇപ്പോഴും നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ട്.
പിന്നെ അല്ലാതെ ഒരു കുഴപ്പമില്ല.
ഏഹ് ഇവിടെ കുഴപ്പമില്ല. മുപ്പാണ് മുപ്പാണ് ഇബാദത്തും ജോലിയൊക്കെ പാടായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഇപ്പോൾ നമ്മള് നമ്മളെ ജോലിയും വിഭാഗത്തായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
മാഷാ അല്ലാ.
മസാല.
അപ്പോൾ നമ്മളെല്ലാ വെജിറ്റബിളും റെഡി ആയിട്ടുണ്ട്. നമ്മൾ വണ്ടിക്ക് അവരിനി ലോഡ് ചെയ്യാണ്. അവർ തന്നെ ഈ സാധനമൊക്കെ നമ്മൾ വണ്ടിക്ക് ലോഡ് ചെയ്ത് തരും. കസ്റ്റമറെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെയൊക്കെ ഇത് കറക്റ്റ് നമ്മളെ വണ്ടിയിൽ തന്നെ വന്ന് ലോഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.